ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് കുറച്ച് പറമ്പിലെ പണിയായാലോ. ഞാനേ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് തോട്ടത്തിലേക്ക് ഇറങ്ങി. വെറുതെ ഇരുന്നിട്ട് സമയങ്ങൾ പോകുന്നില്ല അങ്ങോട്ട്, അപ്പം ബോറടിക്കുന്നു. അപ്പോൾ രണ്ട് വാഴക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒന്ന് റോബസ്റ്റും ഒന്ന് നമ്മുടെ ഏത്തവാഴയും. റോബസ്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ, ഇവിടെ റോബസ്റ്റ് ഇല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറമ്പിൽ കുഴിച്ചിടാന്ന് ഓർത്തു. സത്യം പറയാലോ, എനിക്ക് വാഴ നട്ട് തീരെ പരിചയമില്ല കേട്ടോ. അപ്പോൾ വാഴയ്ക്ക് വേണ്ടി അവിടെ ഞാൻ മണ്ണ് കള ചെത്തി മാറ്റിയപ്പോൾ അവിടെ അടുത്തൊരു കറിവേപ്പിൻ തൈ കണ്ടു. അപ്പം അതിൻ്റെ ചോടൊന്ന് തെളിച്ചിടാന്ന് ഓർത്തു. അന്നേരമാണ് തൊട്ട് മുമ്പിലൊരു ചേന തണ്ട് മാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെത്തി ഇങ്ങെടുത്തു. പിന്നെ അത് കാണാതാവണ്ടല്ലോ. തൂമ്പാ പിടിച്ച് ശീലമില്ലാത്ത ഞാനായി ഈ പണിയെടുക്കണം, നിങ്ങളൊന്ന് ഓർക്കണം. ഒരുവിധം കുഴിയാക്കി, നല്ല കുഴിയൊന്നുമല്ല അത്. അവിടെ ഇരുന്ന് മൂന്നാല് ദിവസമായി കൊണ്ടുവച്ചിട്ടേ, മൂന്നാല് ദിവസമല്ല ഒരാഴ്ചയ്ക്ക് മേലെ. അപ്പം അവിടെ ഇരുന്ന് നാശമായി പോകണ്ടല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്യുവാണെങ്കിൽ. അവിടെ ഉറച്ചത്. ഇനി അടുത്ത് നമ്മുടെ ഏത്തവാഴ ഇവിടെ നടാന്ന് ഓർത്തേ. നല്ല ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് മഴയെന്ന് നനയുന്നത് എനിക്കിഷ്ടമാണ്, വെയിലും കൊള്ളുന്നത് ഇഷ്ടമാണ്. എന്തേ പറയുന്നേ, ഈ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് പെരുമഴയത്തുണ്ടായതും ഒക്കെയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഒന്നും ഏൽക്കൂല, മഴ പെയ്താലും വെയിൽ വന്നാലും ഒന്നും എനിക്ക് കുഴപ്പമില്ല. പണിയെടുത്തപ്പോഴത്തേക്കും കയ്യിൽ ചെളിയായി ഗൈസ്. കണ്ടോ, ഞാൻ നട്ടത് വലിയ ഗുണമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ പറമ്പിൽ കൂടെ നടന്നപ്പോൾ കുറച്ച് വെറൈറ്റി കൂണുകളുണ്ട്, അതൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. കൊള്ളാമല്ലേ? അപ്പം അത് കഴിഞ്ഞ് നേരെ ഞാൻ വന്നത് കുറച്ച് കപ്പക്കോല് നടാമെന്ന് ഓർത്തു. എപ്പോഴും നമ്മൾ കപ്പ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വെറും 10 രൂപയ്ക്കേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കപ്പ വാങ്ങാമെന്ന് വെച്ചാൽ 10-30 രൂപ കൊടുക്കണം കിലോയ്ക്ക്. 2 കിലോ 3 കിലോ ഇല്ലാതെ നമുക്കൊരു വീട്ടിലേക്ക് കാര്യം നടക്കുമല്ലോ. എന്നാൽ പിന്നെ ഒരു ചോടങ്ങ് നട്ടേക്കാമെന്ന് ഓർത്തു. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ അങ്ങ് ചെയ്ത് നോക്കുവാണെങ്കിലേ എൻ്റെ കപ്പക്കൂടൊന്നും കണ്ടിട്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ. 3-4 പ്രാവശ്യം കപ്പക്കൂടം വെട്ടിയിട്ടുണ്ടെങ്കിലും എനിക്ക് കപ്പക്കൂടം കണ്ട് ശീലമുള്ളൂ, എന്താണ് വൃത്തിയിൽ വെട്ടി ശീലമില്ല.
അപ്പോൾ ഞാൻ കപ്പക്കൂടം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരു കൊച്ചു വന്നേ.
അതിനല്ലേ കുറച്ചും കൂടെ ക്ലിയർ.
അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു തരാം ചേച്ചി എന്ന് പറഞ്ഞ് അവളാണ് പിന്നെ വീഡിയോ എടുത്ത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവളവിടെ വെച്ചിട്ട് പോയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പക്കൂടം. ഒരു 7-8 എണ്ണം, വലിയ വൃത്തിയൊന്നുമില്ല, എന്നാലും കപ്പ തന്നാൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ തൊഴുത്തിൽ കയറി ഒരു 2 മണിയൊക്കെ ആയായിരുന്നു. പശുക്കളൊക്കെ ആകെ ചാണകത്തിൽ കുളിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇത് കഴിഞ്ഞ് ഞാൻ വെറുതെ ഇരുന്നു കേസ്. പശുവിനെ കുളിപ്പിച്ച് നേരെ കുളിച്ച് പെരയ്ക്കകത്ത് കയറി. പിന്നെ 4:30 വരെ ഒരു പരിപാടിയില്ല. കാരണം 4 മണി വരെ, 4 മണിയാകുമ്പോൾ പശുവിന് പുല്ലിട്ട് കൊടുക്കണം, 4:30 ആകുമ്പോൾ പശുവിനെ കറക്കണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളേ ഉള്ളൂ. ഈ ഗായികയുടെ പാട്ട് കേട്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ, സോറി ഞെട്ടരുത്, എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒന്നും പിടുത്തമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പാട്ട് പാടുന്നത് എൻ്റെ ഒരു ഹോബിയാണ്. പാടാനറിയായിട്ടൊന്നുമല്ല, എന്നാലും വെറുതെ ഇങ്ങ് പാടും. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടികൾ. എല്ലാവരും പറയും ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോൾ ഫുഡ് കഴിക്കുന്നത്, ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും ചേർക്കാൻ. എന്താണോ എനിക്കറിയാൻ മേല അങ്ങനെയൊക്കെ എടുക്കാൻ. എനിക്കിങ്ങനെ ചെയ്യുന്ന പണികൾ മാത്രം എടുത്താണ് അറിയുള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.